സീസൺ ഫൈവ് വേദിയിൽ ഇന്ന് ഒരു മൊഞ്ചത്തിക്കുട്ടിയായിട്ടാണ് ആൻസർ എത്തിയിരിക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ.
ഈ ടോപ്പ് സിംഗറിന്റെ ലൈറ്റിനെ കടത്തി വെട്ടണ മൊഞ്ച്.
വിളിക്കുമ്പോ കുളിക്കുവാൻ പോരും എന്റെ പൊന്നോ.
റിമിയെ പൊളിച്ചടുക്കി ആൻസറ.
റിമി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും.
ആ ഓണതവിടെ ഇരിക്കട്ടെ.
ഓ
ആൻസറയുടെ ലാസ്റ്റ് പെർഫോമൻസിലെ ചില രസനിമിഷങ്ങൾ കണ്ടാലോ?
ആ ദേ ദേ ചക്കരേന്ന് വിളിച്ചു.
ചകരെ ഇത് ഇങ്ങോട്ട് ഹലോ, എന്താ മോനെ?
ഞാൻ എടുത്തിട്ടില്ലേ? ഞാൻ ഹിന്ദിയിലത്തെ ഒരു സിനിമ നടൻ എടുത്തിട്ടില്ലേ?
തുടർന്നും വേദിയിൽ അതിമനോഹര നിമിഷങ്ങളാണ് അരങ്ങേറുന്നത്.
എടുത്തിട്ടില്ലേ നീ? എടുത്ത്
പിന്നെ
എടുത്തിട്ടില്ലേ? പേരറിയില്ലേ? പേരറിയില്ലേ? എനിക്കറിയാം. പേരറിയില്ലേ?
പറയാൻ
പോണിറ്റയിലിട്ടത്.
ആൻസറയുടെ ഓരോ സംസാരവും വേദിയിൽ ചിരിപടർത്തി.
അല്ല, പേര് പറ.
എന്റെ പേരോ?
അല്ലല്ല,
അല്ല,
എടുത്ത എടുത്ത ആളുടെ പേരോ? ഞാനിപ്പൊ കരയും കേട്ടോ, എന്നോടൊന്നും ആരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആരാ അതാരാന്ന് പറഞ്ഞ? സത്യം പറ.
സത്യം പറ
സത്യം പറ മോളെ, എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യാതെ ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ.
ഡൈവേർട്ട് ചെയ്ത്
തുടർന്നും രസനിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
ഇവിടെ ആരും ഇല്ലേ കൊച്ചിനെ പാടിപ്പിക്കാൻ?
മോളെ. മോൾ എന്താ ആദ്യം ചോദിച്ചത്? പേര് പറയാനല്ലേ?
എനിക്കൊരു പേരും, എന്റെ പേര് റിമി ടോമി, എന്നെ എടുത്ത ആൾ ഷാരൂഖ് ഖാൻ പോരെ? പാട്ട് പാടാവോ ഇനിയെങ്കിലും?
ആ പാട്ട് പാടാ റിമി ടോമി.
ആ
ഇത്
മേധാമഹറിന് പകരക്കാരിയായ ഒരു കുട്ടിക്കുറുമ്പി എത്തിയിട്ടുണ്ട് സീസൺ ഫൈവ് വേദിയിൽ.
ഇങ്ങനെ മോള്
ആൻസറ
പൊന്നേ, ആ പാടാ.
പാടും ഉറപ്പായിട്ടും. ആ പാടാ.
എടോ പാടാണോ എന്നൊക്കെ.
അല്ല അല്ല, അതല്ല, നിർത്ത് നിർത്ത്. അന്ന് ഇവര് വെക്കളില്ലല്ലോ.
അതെ ചോദിക്കങ്ങോട്ട്.
ഒന്ന് പാടിയാ മക്കളെ, ഒന്ന് പാടി വായിക്കേ.
പാടാനല്ല, വായിക്കാൻ പറയൂ. ഏത് പാട്ടാ?
കല്യാണി കളവാണി
വേദിയിൽ റിമി ടോമിയെ ഭീഷണിപ്പെടുത്തുകയാണ് ആൻസറ.
കേട്ടാ, ശരിയാക്കി കളിയും ദൈവം.
മോള് പാടാൻ വന്നതാ, പാവം കുട്ടിയാണ്.
അതെ, എനിക്ക് പാട്ട് കേൾക്കാൻ ഒരു ആഗ്രഹം,
ഏ ആ
ആ പാട്ട് പാടാ.
പാടാവോന്ന്.
അല്ല, മ്യൂസിക് ഒന്നും പറഞ്ഞില്ല ചേട്ടാ.
മ്യൂസിക് അതൊന്നും അറിഞ്ഞൂടാ അല്ലേ? മോള് പഠിച്ചിട്ടില്ലല്ലോ.
മ്യൂസിക്കാ?
ആ
ഞാൻ പിയാനോയിൽ എന്തോരം വായിച്ചിട്ടുണ്ട് അറിയാമോ?
അതല്ല, ഈ പാട്ടിന്റെ മ്യൂസിക് ഡയറക്ടർ.
ആ ഇതിപ്പോ പാടിയാ പോരെ അല്ലേ മോളെ? ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ അറിഞ്ഞിട്ട് എന്ത് വേണം?
ആ
ചേച്ചിക്ക് എന്തോ ഏത് രാഗമാന്ന് ചോദിക്കണോ?
വേണ്ട,
ഇപ്പൊ കിട്ടും.
രോഗിയാവും ഞാൻ.
ഇന്ന് സീസൺ ഫൈവ് വേദിയിൽ അതിമനോഹര ഗാനവുമായി എത്തുന്ന കുട്ടിത്താരം.
ചരണവും ലാസ്റ്റ് വല്ലവിയും മോൾ അസലായിട്ട് പാടി.
വേദിയിൽ അതിമനോഹര ഗാനവുമായി അശ്വിൻ എത്തുന്നു.
ഓരോ ദിവസം കഴിയും തോറും പിള്ളേരൊക്കെ അങ്ങ് ചെത്ത് സ്റ്റൈല് കൂടി വരികയാണ്. കണ്ടില്ലേ, കയ്യിലിരിക്കുന്ന വാച്ച് ഒരു ക്ലോക്ക് പോലുണ്ട്.
രാഗവേദിയിൽ അതിമനോഹര പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്.
ആ കൊഞ്ചി പാടുന്നൊക്കെ ഇല്ലേ, അത് നല്ല രസമുണ്ടായിരുന്നു.
ഇളയരാജ സാർ ഈണം പകർന്ന് മഞ്ജരി ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിച്ചത്.
വോയിസ് കൺട്രോൾ ചെയ്ത് ആ ഒരു പോർഷൻ നന്നായിട്ട്.
വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് സീസൺ ഫൈവ് വേദിയിൽ ഇടം പിടിച്ച ഹരിചന്ദന അതിമനോഹര പ്രകടനമാണ് കാഴ്ചവെച്ചത്.
കൽപ്പടവിൽ
പുനർജന്മം എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം അതിമനോഹരമായി ആലപിച്ചത്.
മോള് നൂറ് ശതമാനം ഭാവിയിലൊരു പിന്നണി ഗായികയായിട്ട് മാറും.
നിന്റെ സ്വപ്നങ്ങൾ
നല്ല രസമുണ്ടായിരുന്നു നമുക്ക് ആ ഫീൽ ഇവിടെ, ആ വൈബ് ഇവിടെ.
ദേവരാജൻ മാഷ് ഈണം പകർന്ന് സുശീലാമ്മ ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിച്ചത്.
കൽപ്പടവിൽ നിന്റെ സ്വപ്നങ്ങൾ
മാറും.
നല്ല രസമുണ്ടായിരുന്നു നമുക്ക് ആ ഫീൽ ഇവിടെ, ആ വൈബ് ഇവിടെ.
വർണ്ണക്കാഴ്ചകൾ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരം വേദിയിലെത്തിയത്.
ചൂടി അഗ്രഹാരം തേടി
എന്താ പാട്ട് വെച്ച് കലക്കി കേട്ടാ. ഞാൻ ഒട്ടും ഉദ്ദേശിച്ചില്ല മോൾ ഇത്രയും പാടുമെന്ന്.
മോഹൻ സിത്താര ഈണം പകർന്ന് കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം ആലപിച്ചത്.
കൂടി അഗ്രഹാരം തേടി
സീസൺ ഫൈവ് വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.
പൂനില പൊന്നാട ചുറ്റി പുഞ്ചിരി.